പ്രശാന്തേട്ടാ, ഇപ്പോൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇന്ത്യക്ക് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് പല ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജോ ബൈഡൻ അവിടെ നിന്ന് എന്ത് വന്നാലും ഞാൻ മാറൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇയാൾക്കാണെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ ഇയാൾക്കളെ എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റണം എന്ന് ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് ചെറിയ ഓർമ്മക്കുറവുണ്ട്, പിന്നെ തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഒബാമയുടെ ഭാര്യയായിട്ടുള്ള മിഷേൽ ഒബാമയെ കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിലും പുള്ളി മാറില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതേസമയം അപ്പുറത്ത് ട്രംപ് ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോടൊന്ന് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഈ നരേന്ദ്രമോദി റഷ്യയിൽ പോയല്ലോ. ഈ മോദി റഷ്യയിൽ പോകുമ്പോൾ ഇപ്പം നരേന്ദ്രമോദിക്ക് ഒരു റീലോഞ്ചിൻ്റെ ശക്തമായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അപ്പോൾ ആ റീലോഞ്ചിന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങെന്ന് പറയുന്നത് പാക് അധീന കശ്മീരാണ്. ജമ്മു കാശ്മീരിൽ, ഇത് ഞാൻ പറയാനായിട്ട് കാരണം ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പ്രകടന പത്രികയിൽ ഇവരുടെ ആദ്യത്തെ വാഗ്ദാനം പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുമെന്നാണ്.
അതെ
പക്ഷേ പാക് അധീന കശ്മീരിൽ ചൈന ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ചൈന ഈ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുമ്പോൾ പാക് അധീന കശ്മീർ ഇന്ത്യക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ പാകിസ്ഥാനെ ചൈന സഹായിക്കാതിരിക്കണം. ചൈനയ്ക്ക് ഏറ്റവും അധികം പേടിയുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ റഷ്യയാണ്. ആരുടെ അതിർത്തി മാന്തിയാലും ചൈന റഷ്യയുടെ അതിർത്തി മാന്താൻ പോകത്തില്ല. കാരണം റഷ്യയുടെ ആയുധങ്ങൾ എന്തൊക്കെ റഷ്യയുടെ കയ്യിലുണ്ട് എന്നുള്ളത് റഷ്യക്ക് മാത്രമേ അറിയാവുള്ളൂ. അതാണ് അമേരിക്ക, നമ്മൾ ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ആയുധം മേടിക്കുമ്പോൾ അമേരിക്ക വലുതായിട്ട് ബഹളം വയ്ക്കുന്നത്. കാരണം റഷ്യയുടെ ആയുധ ശേഖരത്തിൽ എന്തൊക്കെയാണ് അവർ കരുതി വെച്ചിരിക്കുന്നതെന്ന് അമേരിക്കയ്ക്ക് പോലും അറിയില്ല. ഒരു നമ്മുടെ ആയുധപ്പുരയിൽ എന്തൊക്കെയുണ്ടെന്ന് അമേരിക്ക അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ എളുപ്പമില്ലേ?
അതെ അതെ.
അതുകൊണ്ട് അറിയില്ല. അതുകൊണ്ട് ചൈനയ്ക്കും അത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ റഷ്യയിൽ നരേന്ദ്രമോദി പോയ ഒരു നീക്കം നടത്തുന്നത് നമ്മുടെ ഈ പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുമ്പോൾ ചൈന അതിനകത്ത് കയറി ഇടപെടാതിരിക്കാനാണ് നീക്കം നടത്തുന്നത് എന്ന് പല നിരീക്ഷകന്മാരും പറയുന്നുണ്ട്. ഞാൻ അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാക് അധീന കശ്മീരിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഈ ചൈനയുടെ പല സാമ്പത്തിക ഇടനാഴികളും പാക് അധീന കശ്മീരിനകത്ത് ചൈന പണിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുമ്പം ചൈനയെ നിലയ്ക്ക് നിർത്തേണ്ട ഉണ്ട് ചൈനയെ നിലയ്ക്ക് നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്.
സാമ്പത്തിക ഇടനാഴിയുണ്ട്
ഇത് ഒന്നാമത്തെ കാര്യം. ഈ ചൈനയെ നിലയ്ക്ക് നിർത്താൻ റഷ്യയുടെ കൂട്ട് വേണം. പിന്നെ ഈ പാക് അധീന കശ്മീരെ തിരിച്ചു പിടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലുണ്ടല്ലോ, നമ്മുടെ ചൈനയെ നിലയ്ക്ക് നിർത്തണമെന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. നമ്മളും ചൈനയും തമ്മിൽ എത്രയധികം അടിപിടിയാണെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ദിവസത്തെ ട്രേഡിംഗ് റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചൈനയും ഇന്ത്യയും തമ്മിലാണ് വ്യാപാരം നടന്നിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ ചൈന.
അത് വേറെ, അടിയൊക്കെ വേറെ, ഇത് വേറെ. അതുകൊണ്ട് ഒരു യുദ്ധത്തിലോട്ടൊന്നും പോകുന്നില്ല. കാരണം ചൈന ഇന്ത്യയും കൂടെ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റ് തന്നെ ഡൗൺ ആയി പോകും. റഷ്യ യുക്രൈനും കൂടെ യുദ്ധം വരുന്നത് പോലെ അല്ല, അങ്ങനെയൊന്നും വരാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പം ട്രംപ് കൂടെ അവിടെ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ സംഭവം അതിഗംഭീരമായിട്ട് ഇന്ത്യയുടെ ഒരു അച്ചുതണ്ട്, ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള അച്ചുതണ്ടിലേക്ക് സംഭവം തിരിയുമെന്നും പല ആൾക്കാരും പറയുന്നുണ്ട്. കാരണം കശ്മീരിന് വേണ്ടി വാദിച്ച ലോക നേതാക്കളിൽ ഒരാൾ ട്രംപായിരുന്നു. തുർക്കിയൊക്കെ കശ്മീരിന് എതിരെ പറഞ്ഞപ്പോൾ തുർക്കിയോട് പോയി പണി കൊടുക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണം. രണ്ടാമത്തെ കാര്യം, ഈ ജോർജ് സോറോസ് എന്ന് പറയുന്നവനെ കൈകാര്യം ചെയ്യാനായിട്ട് ട്രംപ് ഈ വലതുപക്ഷ ശക്തികളുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഡാപ്പി ചാനൽ ഒരു വാർത്ത അടിക്കുന്നുണ്ട്, വലതുപക്ഷ ശക്തികൾ ശക്തി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, ആ ശക്തി പ്രാപിക്കുന്നു ലോകത്തെമ്പാടും.
ഒരു ശക്തി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ട്രംപ്, നരേന്ദ്രമോദി, പിന്നെ അല്ലാതെ ഇപ്പം നമ്മുടെ മെലണിയില്ലേ, അവർ ഇത്തരത്തിലുള്ള ആൾക്കാരെല്ലാം ശക്തി പ്രാപിച്ച് ഒരു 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 ശക്തമായിട്ട് നിന്ന് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ജോർജ് സോറോസിന് കൊടുക്കാൻ പറ്റും എന്ന്. കാരണം ഇയാളെ ഒതുക്കേണ്ടത്, ഇയാളൊരു പൊതുശല്യമാണ്, ഇയാളെ ഒതുക്കേണ്ടത് സകല ആൾക്കാരുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം പറയാൻ കാരണം നമ്മളെ അടക്കം ഇപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിൽ ചേട്ടൻ നോക്കിയ ചേട്ടന് മനസ്സിലാവുന്ന കാര്യമാണ്, രാഹുൽ ഗാന്ധി ഇടുന്ന പ്രസംഗങ്ങൾ ഭയങ്കര റീച്ചാണ്. അതേസമയം നരേന്ദ്രമോദി ഇടുന്നത് യൂട്യൂബ് അടക്കം റെസ്ട്രിക്റ്റ് ചെയ്തിടുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് നമ്മുടെ TG ഒക്കെ പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് യൂട്യൂബും കാര്യങ്ങളൊക്കെ വേണമെന്ന്, അവൻ ഗൂഗിൾ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടാന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ജോർജ് സോറോസിൻ്റെ കരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ചില്ലറ പണിയൊന്നുമല്ല ഇയാൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇയാളെ പൂട്ടിക്കെട്ടണം. അതിന് ട്രംപ് വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പണി കുറച്ചുകൂടെ എളുപ്പമാവും എന്ന് പല ആൾക്കാരും പറയുന്നു. ഈ കാര്യത്തിൽ താങ്കളുടെ ഒരു നിരീക്ഷണം എന്താണ്?
ധനുഷ് പറഞ്ഞതിനകത്ത് അതേ ഒരു നിരീക്ഷണം തന്നെയാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടത്. ജോർജ് സോറസ് എന്ന് പറയുന്ന ആൾ വലതുപക്ഷ കൂട്ടായ്മയ്ക്കെതിരായിട്ടുള്ള ആളാണ്. അത് ദേശസ്നേഹികളായിട്ടുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള ഭരണാധികാരികളെ രാജ്യത്ത് നിന്ന് പറിച്ചു മാറ്റി ആ രാജ്യങ്ങളിലെല്ലാം അസ്ഥിരത ഉണ്ടാക്കുക, ആ അസ്ഥിരതയ്ക്കകത്ത് നിന്നുകൊണ്ട് ആ രാജ്യത്തിനകത്ത് കച്ചവടം നടത്തുക, പല രീതിയിലുള്ള കച്ചവടമുണ്ട്.
അസ്ഥിരത
അപ്പം ജോർജ് സോറസ് എന്ന് പറയുന്ന ആൾ ഈ പറഞ്ഞതുപോലെ ആദ്യമേ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, നമ്മളെ ബാധിക്കുന്ന കാര്യം, നമ്മളെപ്പോലെ ദേശീയ ചാനലുകളുടെ റീച്ച് കുറയ്ക്കുക.
റീച്ച് കുറയ്ക്കുക.
നിങ്ങൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ബ്ലൂറാട്ടി അയാളുടെ റീച്ച്, ദൂറാട്ടി അയാളുടെ റീച്ച് കൂട്ടുവാണ്.
ധ്രുവറാത്തി
അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നതിന് റീച്ച് കൂടുന്നു, നരേന്ദ്രമോദി പറയുന്നതിന് റീച്ച് കുറയുന്നു, യൂട്യൂബ് പോലും അങ്ങനെ ചെയ്യുന്നു. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്ര പറയുമ്പോഴും നരേന്ദ്രമോദി ശ്രദ്ധിക്കണമല്ലോ.
നരേന്ദ്രമോദി ശ്രദ്ധിക്കണം. ആ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഇല്ല.
അതിനകത്ത് അതെ അതെ ശ്രദ്ധിക്കുക.
മോദി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുന്ന പ്രശ്നമാണ്.
വെള്ളരിപ്രാവായിട്ട് കാര്യമൊന്നുമില്ല, ആ കാര്യം ശ്രദ്ധിക്കണം.
അതെ
പുള്ളിയെ സഹായിക്കാൻ നിൽക്കുന്നവനെ അടിക്കുക, പുള്ളിയെ അടിക്കുക എന്ന് വെച്ചാൽ അത് പുള്ളിയുടെ കഴിവുകേട്, അതാണ് ആദ്യം പറയുന്നത്.
അതെ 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 അതെ
പിന്നെ രണ്ടാമത്, ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപ് തോറ്റതല്ല, തോൽപ്പിച്ചതാണ്.
തോൽപ്പിച്ചതാണ്.
അയാൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു.
വേണമെങ്കിൽ നമുക്ക് EVM hacking വേണമെങ്കിൽ അവിടെ പറയാം കേട്ടോ.
അത് അംഗീകരിക്കാൻ പുള്ളി തയ്യാറായില്ല. അവസാനം
അവർ അവരുടെ EVM machine ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡാണ്
അത് കണക്റ്റഡാണ്, തോൽപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പല പ്രവിശ്യകളിലും വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ എന്നെ തോൽപ്പിക്കുന്നു തോൽപ്പിക്കുന്നു എന്ന് വിളിച്ചു പറയുകയും പ്രക്ഷോഭം ഉണ്ടാവുകയും പാർലമെൻറ്റിൽ ആൾക്കാർ രക്ഷ കയറുകയൊക്കെ ചെയ്തിട്ട് അവസാനം കോടതി ഇടപെട്ട് മാറിയിക്കേണ്ട ഒരു അവസ്ഥ. ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം അവരാവശ്യപ്പെട്ട ലോകത്തിൽ കൊള്ളുകയില്ലാത്ത ഏറ്റവും മോശമായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ബൈഡൻ. തെളിയിച്ചു കഴിഞ്ഞല്ലോ.
100%.
അമേരിക്ക ഇനി സാമ്പത്തികമായിട്ട് തന്നെ പുറകോട്ട് പോകാൻ പോകുക. കാരണം പെട്രോ കരാർ ഉൾപ്പെടെ ഉള്ളത് പോയി. കാരണം ട്രംപായിരുന്നെങ്കിൽ സംഭവിക്കത്തില്ല.
ഡോളറിൻ്റെ വില ഇടിഞ്ഞു.
കാരണം പിന്നെ ഡോളറിൻ്റെ വില ഇടിയും, ഇനി ഇടിയും.
ആ
അപ്പം അതായിരുന്നു അവരുടെ ആവശ്യം. അതായത് ഈ നമ്മളീ പറഞ്ഞ ജോർജ് സോറസ് പോലെയുള്ള ഒരാളുടെ ആവശ്യമാണ് അമേരിക്കൻ അദ്ദേഹത്തെ കൊണ്ടുവന്നുകൊണ്ട് അമേരിക്ക പോലും ഛിന്നഭിന്നമാവുന്ന, അല്ലെങ്കിൽ അമേരിക്ക ലോകത്തെ ഏറ്റവും കരുത്തുറ്റ രാജ്യത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ടതിന് ഒരു തുടക്കം ഇയാൾ മുഖേന ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അത് അമേരിക്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഒസാമ ബിൻ ലാദന്റെ കഥ അറിയാലോ.
ആ
റഷ്യക്കെതിരെ അമേരിക്ക കൊണ്ടുവന്ന ആളാണ്. അവസാനം അമേരിക്കക്കെതിരെ പെട്രോണാസ് ടവർ ഇടിച്ചു കയറി അമേരിക്കക്കെതിരെ തന്നെ അഭ്യാസം നടത്തുന്ന രീതിയിലോട്ടെത്തി.
ആ അതെ. അപ്പം ഞാനീ പറഞ്ഞത് ഇയാൾ ഹംഗറി വംശജനാണ്, ഇവിടെ കുടിയേറ്റക്കാരനാണ്.
അതെ.
ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ഇയാളൊരു നല്ല ബ്രോക്കറാണ്. ബ്രോക്കർ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഈ ബ്രോക്കർ പണി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഹോബി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കാരെ രാജ്യത്തിൻ്റെ തലപ്പത്ത് കൊണ്ടുവരിക. അപ്പം ഇന്ത്യയുടെ തലപ്പത്ത് പുള്ളിക്ക് ഇഷ്ടം രാഹുൽ ഗാന്ധി, കൊള്ളാമല്ലോ, വൃത്തിയായിരിക്കും.
രാഹുൽ അതെ.
പിന്നെ അങ്ങനെ ബൈഡനെ കൊണ്ടുവന്ന് അമേരിക്കയിൽ വെച്ചല്ലോ, വൃത്തിയാണല്ലോ എന്ന് പറഞ്ഞാൽ അതുപോലെ ആദ്യമൊക്കെ ഇദ്ദേഹം ചെറിയ ചെറിയ രാജ്യങ്ങളിലായിരുന്നു ഈ പണി നടത്തിക്കൊണ്ടത്.
ആ,
ഈ തായ്ലാൻഡ് പോയി.
തായ്ലാൻഡ്.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെ ഇലക്ഷൻ ഇടപെടുക, അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ ഇലക്ഷൻ ഇടപെടുക. ഇദ്ദേഹം ഇടപെട്ടിട്ട് പൂർണ്ണതയിലെത്താത്ത ഒരു കാര്യം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിലേ ഉള്ളൂ.
അതെ അതെ അതെ.
കാരണം ഈ പ്രാവശ്യം നരേന്ദ്രമോദിയെ മാറ്റി ഞാൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുമെന്ന് പുള്ളി പറഞ്ഞത് നടക്കാതെ പോയത്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ആശ്വസിക്കാം കേട്ടോ, 10 കൊല്ലത്തിന് ശേഷം പ്രതിപക്ഷ നേതാവാക്കി കൊടുത്തു അമ്മാവൻ പ്രതിപക്ഷ നേതാവാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ അജണ്ട അത് പേര് നടക്കുന്നതാണ് രാഹുൽ ഗാന്ധി. ഇങ്ങനെ വലിയ വലിയ രാജ്യങ്ങളിൽ, നേരത്തെ ചെറിയ രാജ്യങ്ങളിൽ മാറ്റം ഉണ്ടാക്കാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശ് ചെലവാക്കുകയും ആ രാജ്യത്തെ ഭരണം വരുമ്പോൾ ആ രാജ്യത്തെ വ്യവസായികളും അല്ലെങ്കിൽ വേറെ വലിയ വലിയ കരാറുകളൊക്കെ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യവസായികളെ കൊണ്ട് ചെയ്യിച്ചിട്ട് അതിനകത്തു നിന്നതിൻ്റെ കമ്മീഷനാണ് ഇദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം.
ഉം, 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 ഉം.
ലോകത്തിലെ 30 കോടീശ്വരന്മാരിൽ ഒരാളായിട്ട് നിൽക്കുന്ന ഒരാളാണ്, നിസ്സാരക്കാരനൊന്നുമല്ല. ഇന്ത്യ പോലുള്ള ഇടത്ത് ഇടപെടുമ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കുന്ന ചൈന പോലെയുള്ള രാജ്യങ്ങൾ, പിന്നെ അമേരിക്കയ്ക്ക് ഒരു പണിയുണ്ടായിരുന്നല്ലോ, ജർമ്മനി, അമേരിക്ക, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കോടാനുകോടി രൂപ മേടിച്ചിട്ട് ഇവിടുത്തെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ധന്യ രാജേന്ദ്രൻ, അത് ഏറ്റവും ഇങ്ങേറ്റത്തെ ഇതുപോലുള്ള അതുപോലെ പുള്ളിയുടെ NGOs, ഇതെല്ലാം കേട്ടാൽ എല്ലാത്തിൻ്റെ ആദ്യം റിപ്പബ്ലിക്കാണ് വരുന്നത്.
ഉം, ധന്യ.
കാരണം നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹത്തിൻ്റെ രാജ്യ താല്പര്യത്തിൻ്റെ ഒക്കെ ആയിട്ട് തോന്നിപ്പോയി ഇതിൻ്റെ പേരുകൾ കേട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇതൊരു പരിധി വരെ ഇവിടെ നെറേറ്റീവ്സൊക്കെ വിജയിച്ചു. അതുകൊണ്ടാണ് ഈ ഇത്രയും ഒരു പ്രഷർ.
അതെ അതെ
ആ പ്രഷറിലാണ് നമ്മുടെ ആ അദ്ദേഹം ഇങ്ങനെ ഇപ്പം ഇവിടെ പോയേക്കുന്നത്. എവിടെ സ്നേഹത്തിൻ്റെ കട തുറക്കാൻ മണിപ്പൂരിലോട്ട് പോയിട്ടുണ്ട്.
അതെ അതെ. മണിപ്പൂരിലോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇത് നരേന്ദ്രമോദിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഐഡിയയാണ്, ഏറ്റവും വലിയ പ്രഗത്ഭനാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭരണാധികാരിയാണെന്ന് പറയുമ്പോഴും ഇതുപോലെ ഒരു 93 വയസ്സുള്ള ഒരു കിളവൻ ഇദ്ദേഹത്തിന് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നരേന്ദ്രമോദിക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നരേന്ദ്രമോദി അതിന് പണി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിചാരം, അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച്.
ഇനിയെങ്കിലും പണി കൊടുക്കണം. അത് മോദിക്ക് നോബൽ സമ്മാനം കിട്ടാനുള്ള പ്രവർത്തനങ്ങളാണ് മോദി നടത്തുന്നതെന്ന് പറയുന്നത്.
അപ്പം അനിയങ്ങൾ പണി കൊടുക്കും. അപ്പം എന്താണ് അല്ല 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 അദ്ദേഹം സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവ് അതിന് ആകാൻ ശ്രമിക്കുന്നതും ഇന്ത്യയുടെ, ഇദ്ദേഹം വിചാരിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിയായിരുന്നു കുറച്ച്.
അതുകൊണ്ടാണ് മോദി സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ഇറങ്ങുന്നതെന്നൊക്കെ പറയുന്നത്. ഉം.
അപ്പം കുറച്ചൊക്കെ ഇഷ്യൂസ് മാറ്റി അത് കറക്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പുള്ളി ശ്രമിച്ചു. അപ്പം അത് പക്ഷേ അത് ഇവിടെ നടക്കത്തില്ല.
ഉം, ഉം.
ഇത് ഈ മാതിരി ഈ സാധനം ആദ്യമേ ഇതിനെ ഈ ചുമ്മാ റോഡേ പോകുമ്പോൾ ഓടിച്ചിട്ട് കടിക്കുന്ന കില്ലിപ്പെട്ടിയൊക്കെ തല്ലിക്കൊന്ന് കളഞ്ഞില്ലെങ്കിൽ റോഡേ നടക്കാനുള്ള ബുദ്ധിമുട്ട് വരുമെന്ന് പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ ഈ ജോർജ് സോറസ് എന്ന് പറഞ്ഞ 93-കാരനെ നരേന്ദ്രമോദി കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും.
ഉം.
പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അത് എന്തുവായാലും ഇനി അല്ലെങ്കിൽ മുമ്പോട്ടുള്ള പോക്കിന് ഇതേ ഒരു തടസ്സമാണ്.
ഉം.
നമ്മൾ ഈ ലോകത്തെല്ലാം ഏകദേശം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് അല്ലെങ്കിൽ തീരുമാനം ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഇന്ത്യ ഈവൻ ഇന്ത്യക്കെതിരെ ചെയ്യുന്നപ്പോൾ അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് നോവിച്ച് വിട്ടേക്കുന്ന ഒരു പാമ്പ് തന്നെയാണ് ട്രംപ്.
ഉം.
ഇപ്പോഴത്തെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് മറ്റ് ബൈഡൻ മാറത്തില്ല. ബൈഡൻ ഓർമ്മയില്ലെന്നും വെളിവില്ലെന്നും ഒക്കെ നിങ്ങൾ പറയുന്നെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തൊന്നും മാറരുതെന്നുള്ള വെളിവൊക്കെ പുള്ളിക്കുണ്ട്.
ഉം.
പുള്ളി പറഞ്ഞു ഞാൻ മാറത്തൊന്നുമില്ല, ഇനി ഏത് പത്രം പറഞ്ഞാലും മാറത്തില്ല.
ഉം, ഉം. പുള്ളിയെ കൊണ്ട് വലിയ ശല്യമാണ്.
ആ ശല്യം ആര് പറഞ്ഞാലും
അമേരിക്കക്കാർക്ക് വരെ വലിയ ശല്യമാണ്.
മാറാൻ ഒക്കത്തില്ല, ഞാൻ മത്സരിച്ച് ജയിച്ചു കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതിയോ? അപ്പം അങ്ങനെ നിൽക്കുക.
ആയിക്കോട്ടെ.
അപ്പോൾ അവിടുത്തെ ഈ അദ്ദേഹത്തിൻ്റെ ഈ ബൈഡൻ്റെ പുറകെ നിൽക്കുന്ന പാർട്ടിക്കാരാകെ പാടെ പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സാധാരണ വൈസ് പ്രസിഡൻ്റാണ്.
ഉം.
വൈസ് പ്രസിഡന്റ് വന്നാൽ ഈ പ്രാദേശികവാദം വരും, കുടിയേറ്റക്കാരുടെ വോട്ട് കിട്ടും, പക്ഷേ സായിപ്പന്മാരുടെ വോട്ട് കിട്ടും. ഇപ്പോൾ എന്തുവായാലും ട്രംപിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗമാണ്. ട്രംപ് ജയിക്കും. ട്രംപ് ജയിച്ചാൽ ട്രംപ് മോദിയും കൂടെ ഇതിപ്പോൾ അമേരിക്കയിലാണല്ലോ ഈ സാധനം ഉള്ള ആൾ, ഇതിനെ അങ്ങ് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ ഈ ഒരു അപകടം അങ്ങ് ഒഴിവായി കിട്ടും. ലോകത്ത് എല്ലാവർക്കും വൃത്തിയായിട്ട് ഭരണവും രാജ്യ താല്പര്യങ്ങളും അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ ശല്യമൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റും.
ഉം.
കാരണം രാജ്യത്ത് ഭീകരപ്രവർത്തനമാണ് ഒന്ന് ഏറ്റവും പ്രധാനം.
ഉം.
രണ്ടാമത്തെ, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഉതകാത്ത രീതിയിൽ രാജ്യത്തിൽ ആൾക്കാരുടെ മാനസികാവസ്ഥയിൽ വ്യത്യാസം വരുത്തുക.
ഉം. ഉം.
അല്ലെങ്കിൽ രാജ്യത്ത് ഇപ്പം ഇവിടെ ഇന്ത്യയുടെ കാര്യം പറയും, ഇന്ത്യയുടെ ഭരണസ്ഥിരതയില്ല, അത് നെറേറ്റീവ്സ് ഉണ്ടാക്കി അങ്ങ് വിശ്വസിപ്പിച്ചാൽ പോരെ. അല്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ ചില ഭീകര ആക്രമണങ്ങളുണ്ട്, അപ്പം വ്യവസായികൾ വരാതാവും.
ഉം.
അല്ലെങ്കിൽ ആളുകൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ധനുഷ് ഒരു ബിസിനസ് തന്നെ, ധനുഷ് ഇവിടെ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ബിസിനസ് നല്ല വൃത്തിയായിട്ട് പോകണമെന്ന് ധനുഷിന് ബോധ്യം വരണം.
അതെ.
അല്ല കുഴപ്പങ്ങൾ ഉള്ളവരിടത്ത് കൊണ്ടിടുവോ? അപ്പം അത് രീതിയിൽ ഈ ഉള്ള പ്രശ്നങ്ങളുണ്ടാക്കുക. അതായത് ദേശീയവാദത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ലോകത്ത് മുല്ലപ്പൂ ബ്ലോക്ക് പുള്ളി ഉണ്ടാക്കിയതാണ്. ഈ US-ലൊരു ബാങ്ക് ഇദ്ദേഹം തകർത്ത് കളഞ്ഞു,
യൂറോപ്പിലെ മൊത്തത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായി പോയത്.
സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കി. അപ്പം അത്രയ്ക്ക് കഴിവുള്ള ഒരാൾ, 91 വയസ്സുകൊണ്ട് ഇപ്പോഴും നിൽക്കുകയാണ് പുള്ളി.
ഉം.
വലിയ നമ്മൾ സെർച്ച് ചെയ്താൽ പുള്ളിയെ കിട്ടുന്ന എഴുത്തുകാരനെ, രാജ്യസ്നേഹി, മനുഷ്യസ്നേഹി, ഈയൊക്കെ പേരുകളാണ്.
ഉം. പക്ഷെ ഈ മുതലിനെ ഞാൻ ഒരു വേദിയിലും കണ്ടിട്ടില്ല.
വലിയ
എവിടെയാണ് ഇരിക്കുന്നതെന്ന്?
വലിയ വലിയ ലോകാനന്ദ. അതുപോലെ ഇദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം നമ്മുടെ രാമേന്ദ്ര സാർ ABC-യിൽ ഇദ്ദേഹത്തിൻ്റെ ആ ബ്ലഡ് റിലേഷനൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഈ എങ്ങനെ ഒരു കൊച്ചുമോനായിട്ട് വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ രാഹുൽ ഗാന്ധിയുടെ അതിൻ്റെ പുള്ളി ചിരിക്കാൻ പറഞ്ഞില്ല, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം പറഞ്ഞു, ആ ബന്ധം എങ്ങനെ വരുമെന്ന് മനസ്സിലായില്ലേ?
ശരി. ആ ആ.
അപ്പോൾ കൊച്ചുമോനെ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പം മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഈ മൂപ്പിലാൻ അല്ലെ ഈ കടൽ കിഴവന് രാജ്യത്തിനും ലോകത്തിനും ദ്രോഹമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ മകനും ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിന് ഈ ട്രംപും മോദിയും കൂടെ വന്നാൽ, ട്രംപിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ, ഇദ്ദേഹം സൈലൻ്റ് ആണെങ്കിൽ അദ്ദേഹം വയലൻ്റാണ്.
അതെ.
ഇദ്ദേഹം സൈലൻ്റായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം വയലൻ്റാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ട്രംപിനറിയാം കഴിഞ്ഞ പ്രാവശ്യം ആരാ എന്ത് ചെയ്യുന്നത്, ആരൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ പൈസ മുടക്കിയെന്നും ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്നും ഒക്കെ അറിയാം. ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. ഇസ്ലാമിസ്റ്റുകളെന്ന് പറയുമ്പോൾ ആ കൂട്ടായ്മയ്ക്കകത്ത് വരുന്നതാണ് ജോർജ് സോറസും അദ്ദേഹത്തിൻ്റെ NGOസും ഇതുമെല്ലാം. അപ്പം ഈ പ്രാവശ്യം അതിനുള്ള ഒരു പണി കിട്ടും, അല്ലെങ്കിൽ പണി കൊടുക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എൻ്റെ ഒരു കണക്കുകളനുസരിച്ച് ഒരു സുഗമമായ ഭരണത്തിന് ട്രംപ്, മോദി എന്തുവായാലും ചെയ്യും, ട്രംപില്ലെങ്കിലും ചെയ്യും, മോദിയാണുള്ള പണി ഒപ്പിക്കും. ട്രംപ് കൂടെ വന്നാൽ ആ നമ്മളീ പറയുന്ന പോലെ ആ മിഷൻ അങ്ങ് കൃത്യമായിട്ട് വളരെ വൃത്തിയായിട്ട് പൂർത്തീകരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്.
കോറം പൂർത്തിയായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.